നമ്മളാരും തന്നെ നന്നാവാൻ വേണ്ടി തുനിയുന്നില്ല. നമ്മുടെ ജീവിതം സംശുദ്ധമാക്കണമെന്നുള്ള തോന്നലില്ല. തെറ്റുകളിൽ വ്യാപൃതനായി മുന്നോട്ട് പോവാൻ. അവനവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്ന് മാറ്റം നമ്മൾ ആരും ആഗ്രഹിക്കുന്നുമില്ല. ഓരോരുത്തർക്കും, ഈ ഇരിക്കുന്ന ഓരോരുത്തരും, നാം ഓരോരുത്തരും രഹസ്യമായും പരസ്യമായും പലവിധ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ 10 ആൾ കൂടുന്നിടത്ത് ഒന്നും ചെയ്യൂല. പക്ഷെ രഹസ്യമായി നമ്മുടെ വീടിൻ്റെ അകത്തളത്തിലാകുമ്പോഴോ നമ്മളെ ജോലി സ്ഥലങ്ങളിലോ ഒറ്റയ്ക്കിരിക്കുന്ന വേളകളിൽ പല ആളുകളും പലവിധ വലിയ തെറ്റുകളിലേക്ക് തന്നെ പോകുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ 5 ക്യാമറകളുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾ ഒരളവ് വളരെയേറെ ശ്രദ്ധിക്കും. ഇപ്പോൾ ഡിസംബർ 16-ന് MA Yusuf Ali Sahib വലിയ മാള് ഓപ്പൺ ചെയ്യുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ മാള് ഓപ്പൺ ചെയ്യുകയാണ് തിരുവനന്തപുരത്ത് ലുലു മാൾ. ആ മാളുകളിലേക്ക് പിന്നീട് ആളുകൾ കയറുകയാണ്. കയറുമ്പോൾ ആ മാളുകളിൽ പല സ്ഥലങ്ങളിലും ക്യാമറകൾ കാണുന്നു. നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്ന് എഴുതി വച്ചിരിക്കുന്നു. ഇങ്ങനെ വലിയ മാളുകളിലേക്ക് കയറുമ്പോഴും പള്ളിയിൽ കയറുമ്പോഴും എവിടെ ചെന്നാലും ക്യാമറകൾ നമ്മുടെ കൺമുന്നിൽ കണ്ടാൽ, അല്ലെങ്കിൽ അവിടെ എഴുതി വെച്ചാൽ, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്ന് എഴുതി വെക്കപ്പെട്ടാൽ വളരെ ശ്രദ്ധിക്കും, മാന്യനാകും നമ്മൾ. വസ്ത്രം മാന്യതയാക്കും. കാരണം ശരീരത്തിൻ്റെ ഔറത്തുകൾ മറ്റുള്ളവർ കാണാതിരിക്കാൻ സ്ത്രീകൾ വരെ വളരെയേറെ ശ്രദ്ധിക്കും, പുരുഷന്മാരും നല്ലതുപോലെ ശ്രദ്ധിക്കും. കളവ് നടത്താൻ വന്നവനും വഞ്ചന നടത്താൻ വന്നവനും എന്തെങ്കിലും കുരുത്തക്കേട് അവിടെ ഒപ്പിക്കാൻ വന്നവനുമൊക്കെ ഈ ക്യാമറ നിരീക്ഷണത്തിലാണെന്നുള്ള ബോർഡ് കാണുമ്പോൾ തന്നെ കൂടുതൽ ഭയപ്പാടോടുകൂടി അച്ചടക്കത്തോടുകൂടി നിൽക്കും. മറ്റുള്ളവൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയവൻ വരെ ക്യാമറ കാണുമ്പോൾ തിരിച്ചു കൊടുക്കുന്ന എത്രയോ വീഡിയോകൾ ഈ അടുത്തിടെ വൈറലായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാട്സാപ്പിലും ഫേസ്ബുക്കിലൊക്കെ പ്രചരിച്ചിട്ടുണ്ട്. ക്യാമറ കാണുമ്പോൾ മാന്യനാവുകയാണ്. എങ്കിൽ അള്ളാഹു എന്ന ജഗന്നിയന്താവാകുന്ന പരിപാലകനാകുന്ന പടച്ച റബ്ബ് ഏറ്റവും വലിയ ക്യാമറയാണെന്നുള്ള തിരിച്ചറിവ് എന്തേ നമുക്ക് അറിയാതെ പോയത്? കിമാറാത്തുൻ ഖഫിയകളാണ്, നമ്മൾ കാണാത്ത രഹസ്യമായ ഒളിക്യാമറകളാണതൊക്കെ. നമ്മൾ കാണുന്നില്ല, പക്ഷെ നമ്മളെ എപ്പോഴും സദാസമയവും വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, ഇന്നല്ലാഹ യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ ഫി സുദൂർ. മനുഷ്യ, തെറ്റുകളിലേക്ക് പോകുന്ന മാനവാ, നീ അറിയേണ്ട വസ്തുതയാണ്, നീ കള്ളു കുടിക്കുന്നതും നീ വ്യഭിചരിക്കുന്നതും നീ സിനിമ കാണുന്നതും പെങ്ങളെ നീ സീരിയലിന് അടിമപ്പെട്ട ജീവിതം നയിക്കുന്നതും നീ മോശപ്പെട്ട ലോകത്തേക്ക് നിന്റെ കണ്ണും നിന്റെ കാതും ശരീരത്തിൻ്റെ അവയവങ്ങളും അള്ളാഹു അല്ലാത്തതിലേക്ക് തിരിക്കുന്നതുമെല്ലാം വ്യക്തമായി കാണുന്നവൻ അള്ളാഹുവാണ്, അള്ളാഹുവാൻ. ഇന്നല്ലാഹ യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. തീർച്ചയായും മനുഷ്യ മാനവാ, നിന്റെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ഒരുപ്പിച്ച് വച്ചിരിക്കുന്ന സർവ്വകാര്യങ്ങളും അറിയുന്നവൻ അള്ളാഹുവാണ്, അള്ളാഹുവാൻ. ആ റബ്ബിനെ മറയ്ക്കാൻ ഈ ലോകത്തൊരു സംഗതിക്കും സാധ്യമല്ല. ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കളെ കുറിച്ച് വ്യക്തമായി അറിവുള്ളവൻ അവനാണ്, അവനാണ്.
എല്ലാത്തിനെ കുറിച്ചും അറിയാം, എല്ലാ വസ്തുക്കളെ കുറിച്ചും വ്യക്തമായിട്ടറിയാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وعنده مفاتيح الغيب لا يعلمها إلا هو ويعلم ما في البر والبحر وما تسقط من ورقة إلا يعلمها ولا حبة في ظلمات الأرض ولا رطب ولا يابس إلا في كتاب مبين. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, അദൃശ്യ ലോകത്തിന്റെ അറിവുകൾ അല്ലാഹുവിന് മാത്രമാ, അവൻ അറിയിച്ചു കൊടുത്തവർക്ക് മാത്രമാണ്, മാത്രമാണ്. ഈ ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളെ കുറിച്ചും അറിവുള്ളവൻ അല്ലാഹുവാണ്, അല്ലാഹുവാൻ. ആകാശത്തൂടി പറന്നകന്നു പോകുന്ന പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ചവൻ അല്ലാഹുവാണ്, ജഗന്നിയന്താവാൻ. ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങളെ കുറിച്ചും അതിനെക്കുറിച്ച് വ്യക്തമായി കാഴ്ചപ്പാടുള്ളതും അറിവുള്ളവനും അല്ലാഹുവാ. എത്രത്തോളം വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ.
ഉയർന്നു നിൽക്കുന്നതായ വൃക്ഷലതാദികൾ, സസ്യലതാദികൾ നിന്ന് കൊഴിഞ്ഞു വീഴുന്നതായ ചെറിയ ഇലകൾ അതിന്റെ ഞട്ടിൽ നിന്ന് പൊടിയുമ്പോൾ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്, അറിയുന്നുണ്ട്.
എല്ലാത്തിനെക്കുറിച്ചും അറിവുള്ളവൻ അള്ളാഹുവാണ്. ഒരു വൃക്ഷം അതിന്റെ ശിഖരങ്ങളിൽ നിന്നുകൊണ്ട് ചെറിയ ഇലകൾ പഴുത്തിട്ട് താഴേക്ക് വീഴുമ്പോഴും അത് ഉണങ്ങിയതാകട്ടെ പച്ചയാകട്ടെ, വല റത്തുബിൻ വല യാബിസിൻ ഇല്ലാ ഫി കിതാബിൻ മുബീൻ, അതൊക്കെ വ്യക്തമായിട്ട് അറിയുന്നവൻ അള്ളയാണ്. ഒക്കെ പടച്ച റബ്ബ് അറിയുന്നുണ്ട്, അപ്പോൾ തന്നെ അറിയുന്നുണ്ട്. ഈ ഒരു വിശ്വാസം നമ്മളിൽ ഇല്ലാതെ പോയി, നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് നമ്മൾ ഈ തെറ്റിലേക്ക് പോകുന്നത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഒന്ന് ചിന്തിക്കണേ മുഅ്മിനെ, നമുക്കൊന്ന് മാറി നടക്കണ്ടേ, ഒന്ന് തിരിയണ്ടേ? എത്രയോ തെറ്റുകൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്. ആ തെറ്റുകളൊക്കെ നാഥനായ റബ്ബിലേക്കൊന്ന് ഏറ്റുപറയണ്ടേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ വ്യക്തമായി വലയം ചെയ്ത് അറിയുന്നവനാണ്. മനുഷ്യരെ നിരീക്ഷിച്ചുകൊണ്ട് സദാസമയം നിലകൊള്ളുന്നവൻ അല്ലാഹുവാൻ.
മിർസാദാൻ, പരിപൂർണമായി ജനങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ എന്ത് ചെയ്യുന്നു, നീ എവിടെ പോകുന്നു, നീ എവിടെ കിടക്കുന്നു, നീ എവിടുന്ന് ബസ് കയറുന്നു, നീ പുതിയാവിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്, നീ ഓച്ചിറയിൽ ചെന്നാണോ ഇറങ്ങിയത്, എവിടേക്കാ പോയത്, ഒക്കെ പടച്ച റബ്ബ് അക്യുറേറ്റായിട്ട് നിന്റെ എഴുന്നേക്കലും കടത്തവും ഇരുത്തവും ഒക്കെ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ മറന്നു പോകുന്നുണ്ട് ദൈനംദിന ജീവിതത്തിൽ. ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങൾക്ക് വശംവദരായി നമ്മൾ പോകുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വഅദിലൂടെ ഒന്ന് ഉപദേശിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരിക. മനസ്സിലാക്കി നിന്റെ തെറ്റുകുറ്റങ്ങൾ എത്രത്തോളം അധികമാണ്, ആ തെറ്റുകുറ്റങ്ങൾ മുഴുവനും നാഥനായ റബ്ബിലേക്ക് നീ ഏറ്റുപറയാൻ സന്നദ്ധനാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പള്ളിയിൽ കൃത്യമായി ജുമുഅ ജമാഅത്തുകൾ കണിശത വെച്ച വ്യക്തിയായി ഒരു സ്വഹാബി വര്യനുണ്ടായിരുന്നു. പ്രസിദ്ധനായ സ്വഹാബിയാൻ.
ഒരൊറ്റ വഖത്ത് പോലും ജുമുഅ ജമാഅത്തുകൾ നഷ്ടപ്പെടുത്തിയിരുന്നില്ല. എല്ലാ വഖത്തുകളും ഫസ്റ്റ് സഫ്, ഒന്നാമത്തെ സഫിൽ അവ്വൽ വഖത്തിൽ ഇമാമിന്റെ വലതു ഭാഗത്തുണ്ടാവും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇമാമായി നിർവഹിക്കുന്നു, അദ്ദേഹം എപ്പോഴും പിന്നിലുണ്ടാവും.
അങ്ങനെ ജീവിതം മുന്നോട്ട് പോവാൻ. നിസ്കാരം കഴിഞ്ഞ് ഇദ്ദേഹം പുറത്തിറങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ, ഊടുവഴിയിൽ ഒരു പെണ്ണ് എപ്പോഴും കാത്തു നിൽക്കും. ആ പെണ്ണിൻ്റെ ജോലി മറ്റൊന്നുമല്ല, എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ ഒന്ന് വശംവദനാക്കണം, അവളുടെ ഇംഗിതത്തിന് വഴിപ്പെടുത്തി കൊണ്ടുപോകണം, ശാരീരികമായ വേഴ്ച നടത്തണം, അതാണ് ആഗ്രഹം. എല്ലാ ദിവസവും ഈ പെണ്ണ് വന്ന് നിന്ന് പല ചേഷ്ടകൾ കാണിക്കും. ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ തുറന്നിട്ട് കാണിച്ച് ഇദ്ദേഹത്തെ ഒന്ന് ഇക്കിളിപ്പെടുത്താൻ നോക്കും. ദിവസങ്ങൾ കഴിഞ്ഞു. മനുഷ്യ സഹജമായി അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് പിശാചിൻ്റെ കടന്നുകയറ്റമുണ്ടായി. പെണ്ണിന് വശംവദനായിട്ട് ഈ പാവപ്പെട്ടതാകുന്ന അനുയായി ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി വര്യൻ അനുചരൻ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ. വീട്ടിൽ ചെന്നു. പെണ്ണ് വീട്ടിനുള്ളിലേക്ക് സഹോദരൻ കയറിയപ്പോൾ തന്നെ, ചെറുപ്പക്കാരനാകുന്ന യുവകോമളനാകുന്ന സഹോദരൻ കയറിയപ്പോൾ ഈ കുലീന തറവാട്ടിൽപ്പെട്ട അതിസുന്ദരിയായ പെണ്ണ് അതിൻ്റെ കൊളുത്ത് ഇടുകയാണ്, വീട് പൂട്ടാൻ. ഞാനും വരാനില്ല, ഒരാൾ പോലുമില്ല ചോദിക്കാൻ, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. കൊളുത്തിട്ടിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കാണുന്നത് ഈ മനുഷ്യൻ ബോധം കെട്ട് കിടക്കാൻ. ഈ മനുഷ്യൻ ഒരായത്ത് ഹൃദയത്തിലേക്ക് വരിക. ഒരായത്ത് അദ്ദേഹത്തിനെ തിരിഞ്ഞു നടക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു. നമ്മൾ തെറ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സ് ഒരുപക്ഷെ പ്രേരണ നൽകുന്നുണ്ടെങ്കിലും ഒരു ഭാഗത്ത് നമ്മളോട് പറയുന്നുണ്ട് അത് തെറ്റാണ് തെറ്റാണെന്ന് 100 ആവർത്തി പറയുന്നുണ്ട്. പക്ഷെ അതിനെ അതിജീവിക്കാൻ പിശാചിൻ്റെ പ്രേരണ കൂടുമ്പോൾ മനുഷ്യൻ്റെ മനസ്സ് അതിന് വഴിപ്പെടുകയാണ്. ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ. മനുഷ്യൻ്റെതാകുന്ന നഫ്സ്, അവൻ്റെ സ്വന്തം ആത്മാവ്, ശരീരം എപ്പോഴും കൽപ്പിക്കുക മോശമായ പ്രവർത്തനങ്ങളോടാണ്, തെറ്റുകളോടാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ അവൻ അതിജീവിക്കുന്നു, കൂടുതൽ അതിനോട് താല്പര്യം വെക്കുന്നു. ഈ ചെറുപ്പക്കാരനായ സഹോദരൻ വീട്ടിനുള്ളിൽ കടന്നു. ഒരായത്ത് ഹൃദയത്തിലേക്ക് കടന്നു വന്നു. ആയത്തിതാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന തഖൂ ഇദാ മസ്സതുഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. ഇന്നല്ലദീന തഖൂ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. തീർച്ചയായും തഖ്വയുള്ള ആളുകൾ, ഹൃദയത്തിൽ ഭയഭക്തിയുള്ള ആളുകൾ, അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് അചഞ്ചലമായ കറകളഞ്ഞ ഈമാനോടുകൂടി നിലകൊള്ളുന്ന ആളുകൾ, നമസ്കാരങ്ങൾ കൃത്യത വെക്കുന്ന ആളുകൾ, അവരുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ഈമാനികമാകുന്ന പ്രഭയുള്ളത് കൊണ്ട് തന്നെ ഇദാ മസ്സതുഹും ത്വായിഫുൻ മിനശ്ശൈത്വാനി തദക്കറൂ. പിശാചിൻ്റെതാകുന്ന കരവലയത്തിൽ അവർ ഒരിക്കലും തന്നെ പെടുകയില്ല. പിശാച് അവരിലേക്ക് കടന്നു വന്നാൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നതാണ്, ഓർക്കുന്നതാണ്. കള്ളു കുടിക്കാൻ വേണ്ടി കൂട്ടുകാർ പ്രേരിപ്പിച്ചാൽ, സിനിമ കാണാൻ വേണ്ടി കൂട്ടുകാർ പ്രേരിപ്പിച്ചാൽ, ഇന്ന സീരിയൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കാണാൻ വേണ്ടി ആര് പ്രചോദനം നൽകിയാലും, ഏതൊക്കെ നിലയിൽ മോശമായ പ്രവർത്തനത്തിലേക്ക് നിന്നെ കൊണ്ടുപോയാലും, നീ അവിടേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പ് ഹൃദയത്തിലെ തഖ്വയിൽ നിലകൊള്ളുന്ന ആളുകളില്ലയോ? അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ അള്ളാഹുവിനെ ഓർക്കുന്നതാണ്, ഓർക്കുന്നതാണ്. തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. തെറ്റുകളിലേക്ക് പോയ മനുഷ്യൻ റബ്ബിനെ ഓർത്തുകൊണ്ട് ഉൾക്കാഴ്ചയുള്ളവനായി അവൻ ആ തെറ്റിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ, ഇത് അബദ്ധ സഞ്ചാരമാണെന്ന് മനസ്സിലാക്കി നന്മയുടെ വഴിത്താരയിലേക്ക് കടന്നു വരാൻ അവന് ശ്രദ്ധ ചെലുത്തുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഈ ആയത്തോതിയിട്ടാണ് ബഹുമാനപ്പെട്ടവർ ബോധരഹിതനായി വീഴുന്നത്. സുബ്ഹാനല്ലാഹ്, ആളുകൾ അദ്ദേഹത്തെ കൈത്തണ്ടയിലിട്ടുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയാണ്. പ്രസിദ്ധനായ സ്വാമിവര്യനാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായിയാണ്, പള്ളിയിലെ മാടപ്രാവായി നിലകൊണ്ടതായ വ്യക്തിയാ, കൃത്യമായി ജുമുഅ ജമാഅത്തുകൾ കണിശത വെച്ചതായ വ്യക്തിയാണ്. ചിറ്റുമൂലയിലുള്ള പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. നമസ്കാരം കൃത്യത വെക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യഭിചാര ഇതിവൃത്തത്തിൽ നിന്ന് സംരക്ഷണം നൽകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്ന സ്വലാ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയ സംഗതിയാണ്. തീർച്ചയായും നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവരുണ്ടോ? അത് ചിറ്റുമൂല ജമാഅത്തിലാകട്ടെ, അത് വട്ടവറമ്പിലാകട്ടെ, അത് പാലോളി കുളങ്ങരയിലാകട്ടെ, അത് കരുനാഗപ്പള്ളി സെന്ററിലാകട്ടെ, അത് ടൗൺ പള്ളിയിലാകട്ടെ, ഏത് മഹല്ലത്തിൽ വന്നുകൊണ്ട് നിന്റെ നമസ്കാരം നീ നിലനിർത്തിയാലും കൃത്യമായി നീ ജുമുഅ ജമാഅത്തുകളെ ശ്രദ്ധിക്കുന്നവനാണോ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് തന്നെ അവ്വൽ വഖത്തിൽ തന്നെ എനിക്ക് നിർബന്ധമാക്കപ്പെട്ട നമസ്കാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവ്വൽ വഖത്തിൽ നമസ്കരിക്കുന്ന പെങ്ങളാണോ? അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മ്ലേച്ഛതയിൽ നിന്നും അവരെ തടയുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി. നിന്നിലുള്ള കള്ളുകുടി മാറാൻ, നിന്നിലുള്ള വ്യഭിചാരം മാറാൻ, നിന്നിലുള്ള അശ്ലീലത മാറാൻ, ചെറുപ്പക്കാരാ സഹോദരാ, നിനക്കിതാ വിശുദ്ധമായ പള്ളിയുടെ അകത്തളം തുറന്നിട്ടിരിക്കുകയാണ്. ആ പള്ളിയിലേക്ക് നീ ഒന്ന് കടക്കണേ, ആ പള്ളിയിൽ നമസ്കാരം ഒന്ന് നിലനിർത്തണേ. അൽ മസാജിദു തുളീഉ ലി അഹ്ലി സമാ കമാ തുളീഉ നുജൂമ ലി അഹ്ലിൽ അർളി. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന അനന്തകോടി നക്ഷത്ര താരകങ്ങൾ ഭൂമിയിലേക്ക് ഡയറക്ഷനായി ഭൂമിയിൽ പ്രകാശം ചൊരിയുന്നത് പോലെ ഭൂമിയിലുള്ളതാകുന്ന സർവ്വ പള്ളികളും ആകാശത്തിന് ഡയറക്ഷനാണ്, ആകാശത്തിന് പ്രകാശം ചൊരിയുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ആ പള്ളിയുടെ അകത്തളത്തിലേക്ക് വന്നിരുന്നുകൊണ്ട് നമസ്കാരങ്ങൾ ചിട്ടവെക്കുന്നവരെ, ഇബാദത്തുകൾ അനുഷ്ഠിക്കുന്നവരെ, ഇഅ്തികാഫിനെ നിയ്യത്തിൽ നിലകൊള്ളുന്നവരെ, എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും അള്ളാഹു നിന്നെ സംരക്ഷിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. നോക്കൂ നിങ്ങൾ, ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായി അള്ളാഹു സംരക്ഷിച്ചില്ലേ? എല്ലാവിധ സൗകര്യമുണ്ടായ മനുഷ്യനാണ്. കുലീന തറവാട്ടിൽപ്പെട്ട പെണ്ണുമായിട്ടാണ് ബന്ധം പുലർത്താൻ പോയത്. പക്ഷേ ജുമുഅ ജമാഅത്തുകൾ കൃത്യത വെച്ചിരുന്ന വ്യക്തിയെ അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഈമാനിന്റെ പ്രഭ അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ്. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. വിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ ഓതലിലൂടെ ഈമാൻ അധികരിച്ച പ്രസിദ്ധനായ സ്വഹാബി ബോധരഹിതനായി വീണപ്പോൾ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആളുകൾ കൈത്തണ്ടയിലിട്ടുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയാണ്. അതിനിടയിൽ അല്പം ആരോ വെള്ളം മുഖത്ത് തെളിയിക്കുകയാണ്. എഴുന്നേൽക്കുന്ന സ്വഹാബിയോട് കൂട്ടുകാർ ചോദിക്കുകയാണ്, മാലക, എന്ത് പറ്റിയ അബ്ദുല്ലാ, എന്ത് പറ്റിയ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ദാസാ, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് ആ പ്രസിദ്ധനായ കൂട്ടുകാരനോട് ചോദിക്കുമ്പോ ആ സ്വഹാബി വര്യന് പറയുകയാണ്, എല്ലാ സംഗതികളും വിശദീകരിക്കുകയാണ്. ഞാൻ നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിയിൽ എന്നെ മോശമായി പ്രേരിപ്പിച്ചുകൊണ്ട് അവളുടെ ഇംഗിതത്തിന് വഴിമാറ്റാൻ പരിശ്രമിച്ച പെണ്ണിൻ്റെതാകുന്ന വാക്കിന് വശംവദനായി ഞാൻ അവളുടെ വീട്ടിലേക്ക് ചെന്നപ്പോ ഒരായത്ത് എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുകയാണ്. ഏതാണ് ആയത്തെന്ന് ജിജ്ഞാസയോടുകൂടി താല്പര്യത്തോടുകൂടി കൂട്ടുകാർ ചോദിക്കുമ്പോ പ്രസിദ്ധനായ സ്വഹാബി വര്യൻ അബ്ദുള്ള ഓതി കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫുൻ മിനശ് ശൈത്വാനി തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. തീർച്ചയായും തഖ്വയുള്ള ആളുകൾ, പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് നമസ്കാരങ്ങൾ നിലനിർത്തുന്ന ആളുകൾ, നോമ്പ് നോൽക്കുന്ന ആളുകൾ, സകാത്ത് കൊടുക്കുന്ന ആളുകൾ, പാവങ്ങളുടെ കണ്ണീരപ്പുന്ന ആളുകൾ, നിരാലംബർക്ക് അവലംബമാകുന്ന ആളുകൾ, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കുന്ന സാലിഹീങ്ങൾ, അവരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് മോശമാകുന്നതാകുന്ന ചിന്തകൾ കടന്നു വരുമ്പോൾ തന്നെ ഉടനടി പടച്ച റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ അള്ളാഹു പുതുക്കി കൊടുക്കുകയാണ്. മാഷാ അല്ലാ, അതിലൂടെ അവർ തൗബ ചെയ്തുകൊണ്ട് ഉൾക്കാഴ്ചയുള്ളവരായി തിരിഞ്ഞു നിൽക്കുകയാണ്. ആ തെറ്റിൽ നിന്നവർ മാറി സഞ്ചരിക്കുകയാണ്. ഇത് മോശമായ സഞ്ചാരമാണ്, ഇത് അബദ്ധ സഞ്ചാരമാണ്, ഇത് തെറ്റിന്റെ വഴിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ വഴിത്താരയിലേക്ക് മാറി ചിന്തിക്കാൻ അവർ തയ്യാറാവുകയാ. ഈ ആയത്തങ്ങ് ഓതി പൂർത്തീകരിച്ച് കെലിമ ഉറക്കെ ചെല്ലുക, മുഹമ്മദ് റസൂലുള്ളാഹ്. കൂട്ടുകാര് നോക്കുമ്പോ അബ്ദുള്ള എന്ന സ്വഹാബി വര്യൻ ഫമാത ഹീനൈദിൻ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഈ ആയത്തും കലിമയും അങ്ങ് ചൊല്ലിയിട്ട് ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി വിട പറയുകയാണ്, മരണപ്പെട്ടു പോവുകയാണ്. ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ചാരത്തേക്ക് ആളുകൾ ഓടിക്കൂടുകയാണ്. ഈ മനുഷ്യനെ ഖബറടക്കി സുബൈ നമസ്കാരം കഴിഞ്ഞ് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ തന്റെ പ്രിയപ്പെട്ട സ്നേഹിതനെവിടെ, ജുമാ ജമാഅത്തുകൾ കൃത്യത വെച്ച കൂട്ടുകാരനെവിടെ, പള്ളിയിലെ മാടപ്രാവ് എവിടെ എന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അന്വേഷിക്കുമ്പോ മദീന പള്ളിയുടെ തീരത്തുള്ള ജന്നത്തുൽ ബഖീയിലെ ഖബർ കാണിച്ചിട്ട് സ്വഹാബി വര്യന്മാര് പറയുകയാണ്, ഉമർ ബിൻ ഖത്താബ് തങ്ങളെ മരണപ്പെട്ടു പോയി അദ്ദേഹം, ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഇശാ കഴിഞ്ഞ് പോകുമ്പോൾ ഇന്നാലിന്ന പെണ്ണ് വശീകരിക്കാൻ നോക്കി, വിശുദ്ധമായ ഖുർആനിൽ ഇന്ന ആയത്ത് ഓതിക്കൊണ്ട് അദ്ദേഹം രക്ഷ പ്രാപിച്ചുകൊണ്ട് വന്നവനാണ്. അതേ ആയത്ത് തന്നെ ഞങ്ങൾ ഓതിക്കേൽപ്പിച്ചുകൊണ്ട് കൊണ്ട് മരണപ്പെട്ടു എന്ന് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കൂട്ടുകാരോട് പറയുകയാണ്, വിഷമിക്കണ്ട കേട്ടോ, ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന, അദ്ദേഹം സ്വർഗാവകാശിയാണ് എന്ന് അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്
റളിയല്ലാഹു അൻഹു. മനസ്സിലാക്കണം, നമ്മൾ തെറ്റ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഒത്തു, ആരും അറിയില്ല, രഹസ്യമായി കാര്യം നടത്തിയിട്ട് പോകാം.
ഇവിടെ പല ആളുകളും അത്തരത്തിൽ തെറ്റ് ചെയ്യുന്നവരില്ലേ? പാതിരാത്രി സമയത്ത് തന്റെ ഭാര്യ ഒറ്റക്കാക്കിയിട്ട് ബാംഗ്ലൂരിലേക്കും മാംഗ്ലൂരിലേക്കും എറണാകുളത്തേക്കും വിവിധ സ്റ്റേറ്റുകളിലേക്കുമൊക്കെ പോയി മോശപ്പെട്ട പെണ്ണുങ്ങളുമായിട്ട് ശരീരബന്ധം ചേർക്കുന്ന പുരുഷന്മാർ നമ്മുടെ നാടുകളിലില്ലേ?
എത്രയെത്ര ആളുകളുണ്ട് വ്യഭിചരിക്കാൻ മടിയില്ലാത്തവർ, ഉളുപ്പില്ലാത്തവർ, നാണമില്ലാത്തവർ. സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിഞ്ഞതിന്റെ പേരിൽ മറ്റൊരു പരസ്ത്രീയുമായിട്ട് ശരീരത്തെ നശിപ്പിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്ന യുവാക്കളില്ലേ?
എല്ലാവർക്കും എല്ലാം രുചിച്ചറിയണം. അതാണ് ഇന്നത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് അതൊക്കെ രുചിക്കണം. കള്ളു കുടിക്കരുതെന്ന് പറഞ്ഞാൽ ഒന്ന് രുചിച്ചു നോക്കിയിട്ട് ഉസ്താദെ.
വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞാൽ
ഒരു വട്ടം ഒന്ന് വ്യഭിചരിച്ചിട്ട് അതിന്റെ രുചി എന്നറിയാം. എന്താണ് ഈ വ്യഭിചാരം? കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, രുചി അറിഞ്ഞിട്ടുണ്ട്, എല്ലാം ഉണ്ട്,
ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറം
വ്യഭിചാരശാലയിൽ പോയാൽ എന്താണ്? ചിലർ ബ്ലോഗ് ചെയ്തുകൊണ്ട് നടക്കുന്നത് എവിടെയാണ്? ഡൽഹിയിലെ റെഡ് സീറ്റിലാണ്. എന്നിട്ട് പറയുന്നത് ഇവിടെ കണ്ട ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രാത്രി കാഴ്ചകൾ കാണാം. അതാണ് 1 മില്യൺ വ്യൂവേഴ്സ്, ഭയങ്കര വ്യൂവേഴ്സ്, എല്ലാവരും അത് കയറി കാണുകയാണ്. കാരണം 10 പേരെങ്കിലും കണ്ട റാഹത്തായല്ലോ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ ബ്ലോഗിനാണ് കൂടുതൽ വ്യൂവേഴ്സ് വരിക. തൊട്ടപ്പുറത്ത് വയലിൻ്റെ, തൊട്ടപ്പുറത്ത് ബുറുദയുടെ, തൊട്ടപ്പുറത്ത് ഖുർആനോദരിൻ്റെ ഉണ്ട്. അതിനകത്ത് കയറി നോക്കണം, 1000 തികഞ്ഞിട്ടില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ മൊബൈലിൽ കുത്തി നിറച്ചിരിക്കുന്ന അശ്ലീലതകൾ എത്രയാ? ഈ ഇരിക്കുന്ന ഓരോരുത്തരും, നമ്മളെല്ലാവരും അവരവരുടെ സ്വന്തം മൊബൈലിനകത്ത് ആരുമറിയാതെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന, ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന മോശപ്പെട്ട ആപ്ലിക്കേഷനുകൾ എത്രയാണ്? ആരുമറിയാതെ, വാപ്പയറിയാതെ, ഉമ്മയറിയാതെ രഹസ്യമായി പാതിരാത്രി സമയങ്ങളിൽ ചാറ്റിംഗ് നടത്തുന്ന എത്രയെത്ര സഹോദരിമാർ, എത്രയെത്ര ചെറുപ്പക്കാർ
നമുക്കിടയിലുണ്ട്.
ഓൺലൈൻ വിദ്യാഭ്യാസം വന്നത് മുതൽക്ക് ഈ കഴിഞ്ഞ 2 വർഷക്കാലമായി വാപ്പ വാങ്ങിച്ചു കൊടുത്തതാകുന്ന 10,000 രൂപയുടെ മൊബൈൽ ഫോണിലൂടെ, 25,000 രൂപയിലുള്ള ലാപ്ടോപ്പിലൂടെ, 15,000 രൂപയിലൂടെ ടാബിലൂടെയൊക്കെ അശ്ലീലമാക്കപ്പെട്ട ലോകത്തേക്ക് മുഖം തിരിക്കുന്നതാകുന്ന തിരിച്ചിട്ടുള്ള എത്ര യുവതി യുവാക്കൾ നമ്മുടെ കരുനാഗപ്പള്ളി ദേശത്തുണ്ട്. എത്ര ഒളിച്ചോട്ടങ്ങൾ ഈ കഴിഞ്ഞ 2.5 വർഷം കൊണ്ട് നടന്നിട്ടുണ്ട്.
എത്ര ഒളിച്ചോട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആരാണ് ഇതിന് ഉത്തരവാദി? ആരാണ് ഇതിന് ഉത്തരവാദി? മദ്രസകളിൽ ഉസ്താദുമാർ, സമുന്നതരായിരിക്കുന്ന ഈ ഇരിക്കുന്ന ഉലമാക്കൾ, അവരൊക്കെ കൃത്യമായി മദ്രസകൾ വെച്ചുകൊണ്ട് മക്കൾക്ക് തർബിയത്ത് കൊടുക്കുന്നു. നിസ്കരിക്കണം, നിങ്ങൾ നോമ്പ് പിടിക്കണം, നിങ്ങൾ സൽസ്വഭാവികളാകണം. അതിനുവേണ്ടി അഖ്ലാഖ് എന്ന പേരിൽ തന്നെ പ്രത്യേകമായ ഒരു ചാപ്റ്റർ തന്നെയുണ്ട്, ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയുണ്ട്, ഒരു പ്രത്യേക ഫന്ന് തന്നെയുണ്ട്. ഇസ്ലാമിക ചരിത്രങ്ങൾ അറിയാൻ പുതിയ പുതിയ യുക്തിവാദികളും കടന്നു വരുമ്പോ ഇസ്ലാമിന്റെ ചരിത്രങ്ങളെ വളച്ചൊടിക്കുന്നതാകുന്ന മക്കളെ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, താരീഖ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ ചാപ്റ്റർ തന്നെ ഇവിടെ മക്കളെ പഠിപ്പിക്കുന്നുണ്ട്.
മക്കൾക്ക് സൽസ്വഭാവം ഉണ്ടാകാൻ അഖ്ലാഖ്, അവർക്ക് മതപരമാകുന്ന ദീനിയായ വിഷയങ്ങൾ പഠിക്കാൻ ദീനിയാത്ത്, അവർക്ക് നിസ്കാരത്തെക്കുറിച്ച്, നോമ്പിനെ കുറിച്ച്, സകാത്തിനെ കുറിച്ച്, ഹജ്ജിനെ കുറിച്ച് എന്ന് വേണ്ട, അവർക്ക് ശുദ്ധിയാകുന്നതും അശുദ്ധിയാകുന്ന ഘട്ടങ്ങൾ, അതിൻ്റെ ദിവസത്തിന്റെ ക്രമീകരണങ്ങൾ, ഏതൊക്കെ രീതിയിൽ ശുദ്ധി നടത്തണം എന്നതിനെക്കുറിച്ച് സ്ത്രീകൾക്കറിയേണ്ട അറിവുകൾ വരെ, പുരുഷന്മാർക്കറിയേണ്ട അറിവുകൾ വരെ കൃത്യമായി അടയാളപ്പെടുത്തി ജീവിത വ്യവഹാരങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥം ഫിഖ്ഹുകൾ ഇവിടെയുണ്ട്. ഇതൊക്കെ പഠിപ്പിച്ച് മക്കളെ 8ഉം 10ഉം +2 വരെ മദ്രസ വിദ്യാഭ്യാസം കൊടുത്തിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് നൽകിയപ്പോ കേവലം 2 കൊല്ലം കൊണ്ട് പ്രിയപ്പെട്ട മകൾ ഒളിച്ചോടി ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് നൊമ്പരം പറയുന്ന മാതാപിതാക്കൾ. ഇവിടെ 15 വർഷം വരെ ഉസ്താദുമാരുടെ കീഴിൽ ദീനി വിദ്യാഭ്യാസം പഠിച്ചിരുന്നതാകുന്ന ആ സമയത്ത് ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല, ഒരു ഒളിച്ചോട്ടമുണ്ടായിരുന്നില്ല. 2 കൊല്ലം മാതാപിതാക്കളുടെ കയ്യിലേക്ക് തർബീയത്തിന് വേണ്ടി തന്നപ്പോ അവരിലൂടെ ഒളിച്ചോട്ടം പഠിച്ചതാകുന്ന മക്കളില്ലേ ഇവിടെ? കാരണം എങ്ങനെ വീട്ടിൽ ദീനുണ്ടാകും? തിയറിയാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. നിസ്കാരത്തെക്കുറിച്ച്, നോമ്പിനെ കുറിച്ച്, സകാത്തിനെ കുറിച്ച്, ഹജ്ജിനെ കുറിച്ച് ഒക്കെ വ്യക്തമായി പഠിപ്പിച്ചു കൊടുക്കാൻ. നിസ്കാരത്തിന്റെ ഷർത്തുകൾ ഇത്ര, നിസ്കാരത്തിന്റെ ഫർളുകൾ ഇത്ര, വുളൂഇന്റെ ഷർത്ത്, ഫർള്, സുന്നത്ത് നമസ്കാരങ്ങൾ, എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് വീട്ടിലേക്ക് വിടുമ്പോ ആ വീട്ടിൽ സുബഹി നമസ്കരിക്കാത്ത വാപ്പയെയും ഉമ്മയെയുമാണ് മക്കൾ പരിചയപ്പെടുന്നത്.
പ്രാക്ടിക്കൽ ആകുന്നില്ല, വീട്ടിൽ നിസ്കാരമില്ല. ആരാണ് ഇവിടെ കുറ്റക്കാർ? ഉസ്താദുമാരാണോ ഉലമാക്കളാണോ? നിങ്ങൾ പറയും, ആരാണ് ഇവിടെ കുറ്റക്കാർ?
ഭക്ഷണത്തിന്റെ മര്യാദകൾ പഠിപ്പിച്ച് ഏത് കൈ കൊണ്ട് കഴിക്കണം, ബിസ്മി ചൊല്ലി കഴിച്ചാലുള്ള നേട്ടങ്ങളെന്ത്, ബിസ്മി ചൊല്ലാതെ കഴിച്ചാൽ പിശാച് നിങ്ങളുടെ ഭക്ഷണത്തിൽ പങ്കാളികളാകുമെന്നുൾപ്പെടെയുള്ള ഹദീസുകൾ ഓതിയിട്ട് പ്രിയപ്പെട്ട മക്കളെ തർബിയത്ത് ചെയ്ത് വീട്ടിലേക്ക് വിടുമ്പോ ഉമ്മ ഒരുങ്ങി നിൽക്കുകയാണ്. അടുത്തുള്ളതാകുന്ന വവ്വാക്കാവിലെ കോസ്മോദയിലുള്ളതാകുന്ന ഓഡിറ്റോറിയത്തിലേക്ക് കല്യാണത്തിന് പോകാൻ വേണ്ടി, ഇല്ലെങ്കിൽ ഐഡിയൽ ഓഡിറ്റോറിയത്തിലേക്ക് കല്യാണത്തിന് പോകാൻ വേണ്ടി ഉമ്മ റെഡിയായി നിൽക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന ഉമ്മയോടൊപ്പം മകള് ചെല്ലുന്നു. അവിടെയുള്ള ബൊഫേ സംസ്കാരത്തിന് പ്രിയപ്പെട്ട പിതാവിനോടൊപ്പം മാതാവിനോടൊപ്പം മക്കൾ തയ്യാറാവുന്നു. ആരാണ് ഇവിടെ കുറ്റക്കാർ? ഈ പാശ്ചാത്യന്റെ സംസ്കാരം മക്കൾക്ക് കൈമാറി കൊടുത്തത് ആരാണിവിടെ? ഏതെങ്കിലും ആലിമീങ്ങൾ പറഞ്ഞോ ഈ രീതിയിൽ ഭക്ഷണം കഴിക്കണമെന്ന്? ഏതെങ്കിലും ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ടോ ഈ രീതിയിൽ ഭക്ഷണം കഴിക്കണമെന്ന്? കഴിക്കരുത് എന്ന് മാത്രമല്ല, അങ്ങനെ കഴിച്ചാൽ നിനക്ക് രോഗമുണ്ടാകുമെന്ന് വഅ്ള് പറഞ്ഞ പണ്ഡിതന്മാരുടെ വാങ്ങിച്ചതാകുന്ന അഹ്ലുകാരല്ലേ നമ്മൾ?
ക്യാൻസറിന് അടിമപ്പെട്ടു പോയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ആരെങ്കിലും നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ, ആരെങ്കിലും നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ, ഇമാം നവവി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല മരുന്നില്ലാത്ത രോഗം കൊണ്ടവനെ പരീക്ഷിക്കും. സയ്യിദുനാ റസൂലുള്ളാഹി.